ഹലോ, നമസ്കാരം. നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടോ? മാനസികമായ സമ്മർദ്ദവും ടെൻഷനും ഫ്രസ്ട്രേഷനും ഒക്കെ. ജോലിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മാനസിക സമ്മർദ്ദം അനുഭവിക്കാൻ പല കാരണങ്ങൾ കൊണ്ട്, സൈക്കോളജിക്കലായിട്ടുള്ള പല കാരണങ്ങൾ കൊണ്ട് സമ്മർദ്ദം വരാം. പ്രധാനമായും നമുക്കൊരു ഒബ്സഷൻ ഉണ്ടെങ്കിൽ, ഒബ്സഷൻ മീൻസ് നമുക്ക് ഒരു റിപ്പീറ്റഡ് ആയിട്ട് ഒരേ ചിന്ത കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വരികയാണ്. അതായത് നമ്മൾ ജോലി ചെയ്യുന്നതിൽ പർട്ടിക്കുലർ ആയിട്ടുള്ള ഏരിയ ശരിയായില്ല, അത് കറക്റ്റായില്ല, അല്ലെന്നുണ്ടെങ്കിൽ അത് ഇനിയും ബെറ്റർ ആക്കാനുണ്ട്, ഇനിയും അത് ശരിയാക്കാനുണ്ട് എന്ന റിപ്പീറ്റഡ് ആയിട്ടുള്ള ചിന്തകൾ വരികയും ജോലിയുടെ പല ഏരിയാസിൽ നമ്മൾ സ്റ്റക്കായി പോവുകയും ചെയ്യുന്ന അവസ്ഥ വരാം. അതൊരു ഒബ്സഷൻസ് എന്ന് പറയും. രണ്ടാമത് നമുക്ക് ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ അകത്തെ പ്രശ്നങ്ങൾ മൂലവും ജോലിയിൽ നമുക്ക് സമ്മർദ്ദം വരാം. അതായത് ഒബ്സസീവ് കമ്പൾസീവ് പേഴ്സണാലിറ്റി എന്ന് പറയും. ഈ ഒബ്സസീവ് കമ്പൾസീവ് പേഴ്സണാലിറ്റി ഉള്ളവർക്ക് അവരുടെ പേഴ്സണാലിറ്റി തന്നെ പെർഫെക്ഷനിസം ആയിരിക്കും. ചെയ്താലും ചെയ്താലും സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത അവസ്ഥ, വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ, വീണ്ടും വീണ്ടും അത് കറക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. വർക്കപ്പോൾ ഒരിക്കലും തീരുകയില്ല. ഇങ്ങനെ പോകുമ്പോൾ അവരുടെ ഡെഡ് ലൈൻസ് കംപ്ലീറ്റ് ചെയ്യാൻ അവർക്ക് പറ്റാതെ വരികയും, ഇപ്പോൾ ഒരു 10 കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ഒരു 3 കാര്യമായിരിക്കും അവർ ചെയ്യുന്നത്. അപ്പം ഈ ചെയ്ത 3 കാര്യത്തിനും അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല, ബാക്കി 7 എണ്ണം പെൻഡിങ്ങും കിടക്കുന്നു. മുകളിലുള്ള ഉദ്യോഗസ്ഥര് ഇവരെ വിളിച്ച് ചീത്ത പറയുകയും ചെയ്യും. ഈ തെറിവിളിയും അല്ലെങ്കിൽ അബ്യൂസീവായിട്ടുള്ള വർത്തമാനങ്ങളും ഒക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ സ്ട്രെസ് ലെവൽ പിന്നെയും കൂടും. ഇങ്ങനെയുള്ളൊരവസ്ഥ കൊണ്ട് നമുക്ക് ജോലിയിൽ സമ്മർദ്ദം വരാം. മൂന്നാമതായി നമുക്കൊരു ജനറലൈസ്ഡ് ആയിട്ടുള്ള ഒരു ആൻസൈറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ജോലി സമ്മർദ്ദം വരാം. അതായത് നമ്മൾ എപ്പോഴും ആകുലപ്പെട്ടുകൊണ്ടിരിക്കുക, എന്നെ കൊണ്ട് ഈ ജോലി തീർക്കാൻ പറ്റുമോ, ഞാൻ ചെയ്താൽ കറക്റ്റ് ആവുമോ, ഇത് സമയത്തിനുള്ളിൽ തീർക്കാൻ പറ്റുമോ, അല്ലെ നാളെ ഞാൻ എന്തെല്ലാമാണ് ചെയ്യാനുള്ളത്, ചെയ്താൽ തീരുവോ, എന്നെ കൊണ്ടത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള ആകുലത നമുക്ക് വരുമ്പോഴും കണ്ടിന്യൂസ് ആയി നമുക്ക് ഇങ്ങനത്തെ ചിന്തകൾ റിപ്പീറ്റഡായി വരികയും അതിനനുസരിച്ച് ശാരീരികമായും മാനസികമായും നമുക്ക് ബുദ്ധിമുട്ടുകൾ വരികയും ചെയ്യുമ്പോഴും നമ്മുടെ ജോലിയുടെ ഒരു ക്വാളിറ്റി നമ്മുടെ നഷ്ടപ്പെടുകയാണ്. അതുപോലെ തന്നെ സോഷ്യൽ ആൻസൈറ്റി വന്നാലും ഇതിൻ്റെ അകത്ത് പ്രശ്നങ്ങളുണ്ടാവും. അതായത് നമ്മളൊരു ടീമിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി കഴിവുകളുണ്ട്, പക്ഷെ ഈ സാമൂഹ്യപരമായി മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് തെറ്റിപ്പോവുമോ, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഞാൻ ചെയ്താൽ കറക്റ്റ് ആവുമോ, മറ്റുള്ളവർ എന്നെ ജഡ്ജ് ചെയ്യുന്നുണ്ടോ, എന്നെ വാല്യൂ കുറച്ചാണോ കാണുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വരികയും ആൾക്കാരുടെ മുന്നിൽ ഒരു കാര്യം പ്രസന്റ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ട് വരികയും ചെയ്യും.
ഇപ്പം ഹോസ്പിറ്റലിലെയൊക്കെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നിൽക്കുമ്പം നേഴ്സുമാർക്ക് ഡോക്ടർമാർക്കൊക്കെ ഇങ്ങനത്തെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റിപ്പോവോ തെറ്റിപ്പോവോ എന്നുള്ള ടെൻഷൻ കാരണം കയ്യിലിരിക്കുന്ന ഇൻസ്ട്രുമെൻസ് ഒക്കെ താഴെ പോവുകയും അങ്ങനെയുള്ള ഒത്തിരി എക്സാമ്പിൾസ് ഉണ്ട്. ഏത് ഫീൽഡിലാണേലും അതിനനുസരിച്ചുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വളരെയധികം നമ്മളുടെ പെർഫോമൻസിനെ കുറയ്ക്കുകയും മുന്നോട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ വരികയും ജോലി നിർത്തേണ്ട അവസ്ഥകൾ ഒത്തിരി പേര് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡിപ്രസീവ് ഫീച്ചേഴ്സ് ഉള്ളവർക്കും ഈ ജോലി നന്നായി പെർഫോം ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. അതായത് നമുക്ക് ആ സമയങ്ങളിൽ നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡ് കുറയുക, എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, ഇനി എന്താണ് ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ മറന്നു പോവുക, വെച്ച കാര്യങ്ങൾ മറന്നു പോവുക, അല്ലെന്നുണ്ടെങ്കിൽ കോൺസെൻട്രേഷൻ ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്ത് മാനസിക സമ്മർദ്ദം കൂടിയിട്ട് നമുക്ക് ബേൺ ഔട്ട് ആവുന്ന അവസ്ഥ. അതായത് ഒരേ ജോലി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുമ്പം നമുക്കതിൻ്റെ അകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാനോ പ്രസൻസ് ഓഫ് മൈൻഡോടുകൂടി നമുക്കതിനെ ഫോക്കസ് ചെയ്യാനോ പറ്റാത്ത, അല്ലെങ്കിൽ ആ ഒരു ജോലി ഒരു യാന്ത്രികമായി കടന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ പോകുമ്പോഴും നമ്മുടെ പെർഫോമൻസ് കുറയാം. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിൽ കടന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഐഡന്റിഫൈ ചെയ്യുക. എന്നിട്ട് ആ നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ഒത്തിരി തെറാപ്പികളുണ്ട് ഇപ്പോൾ. അപ്പൊ ആ തെറാപ്പികളൊക്കെ ചെയ്ത് സൈക്കോ തെറാപ്പീസ് എന്ന് പറയും. ഇനി അതിൻ്റെ അകത്ത് നമ്മുടെ തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിലൊക്കെ ഒത്തിരി അൺബാലൻസ് വന്നിട്ടുണ്ടെങ്കിൽ അത് ബാലൻസ് ചെയ്യാനുള്ള മെഡിക്കൽ സപ്പോർട്ട് എടുക്കുക. വിറ്റമിൻ ഡി നമ്മുടെ അൺബാലൻസ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. തൈറോയിഡിൻ്റെ അകത്ത് എന്തെങ്കിലും അൺബാലൻസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇതൊക്കെ ചെയ്ത് നമ്മൾ നമ്മളുടെ മാനസിക ആരോഗ്യത്തിനെ നല്ല ബാലൻസ് ആക്കി നിർത്താനായിട്ട് ശ്രമിക്കുക. നല്ല ഉറക്കം കിട്ടുക, നല്ല ഫിസിക്കൽ എക്സസൈസ് ചെയ്യുക, റിതമിക് ആയിട്ടുള്ള ബോഡി മൂവ്മെന്റ്സ് എല്ലാ ദിവസവും ചെയ്യുക, വർത്തമാനം പറയുക, വർത്തമാനം കേൾക്കുക, പാട്ട് പാടുക, പാട്ട് കേൾക്കുക, ബുക്ക് വായിക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. കുട്ടികളുമായി സ്പെൻഡ് ചെയ്യുക, ഫാമിലി മെമ്പേഴ്സുമായിട്ട് ഔട്ടിങ് പോവുക, നല്ല ഭക്ഷണം കഴിക്കുക, നമ്മുടെ 5 സെൻസ് ഓർഗനെ നന്നായി ഒരുമിച്ച് സ്റ്റിമുലേറ്റ് ചെയ്യുക. നല്ല ചെവിയിൽ നല്ല കേൾവി, മൂക്കിൻ്റെ അകത്ത് നല്ല മണം, കണ്ണിൽ നല്ല കാഴ്ചകൾ, നമ്മുടെ സ്കിന്നിന് നല്ല ടച്ച്, നല്ല കാറ്റ്, നമ്മുടെ നാക്കിൽ നല്ല രുചി, ഇതൊക്കെ കൊടുത്ത് നമ്മളുടെ സമ്മർദ്ദത്തിനെ കുറയ്ക്കാൻ നമ്മൾ ശ്രമിക്കുക. സോ എല്ലാവർക്കും നല്ലൊരു മാനസിക ആരോഗ്യം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. സംസാരിക്കുന്നത് Dr.Elizabeth John ആണ്, ലൈഫ് കെയർ കൗൺസിലിംഗ് സെന്റർ എന്നാണ്. Thank you.